Kambrath farmsന്റെ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത് റെഡ് കേബേജിന് ഇടയിലായിട്ടുണ്ടായ ചീര കട്ട് ചെയ്തെടുക്കുന്നതാണ്. പച്ചച്ചീരയാണ് ധാരാളമായി റെഡ് കേബേജിന്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ചീരയാണ് ഇന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. റെഡ് കേബേജ് നട്ടതിന്റെ ഗ്യാപ്പിലായിട്ട് രണ്ട് സൈഡിലായിട്ടാണ് ചീരകൾ നട്ടിട്ടുള്ളത്. ഇപ്പൊ ഈ ചീര നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഇത് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ റെഡ് കേബേജിന് നല്ല ഷെയ്ഡ് ഒഴിവായി കിട്ടുകയുള്ളൂ. അടുത്ത ചീര ആകുമ്പോഴത്തേക്കും ഇത് നല്ല രീതിയിൽ വളരുകയുള്ളൂ. ഈ ഷെയ്ഡ് ഒഴിവാകുമ്പോൾ റെഡ് കേബേജ് പെട്ടെന്ന് വളരും. അപ്പോൾ അടുത്ത ചീര വിളവെടുപ്പത്തേക്കും റെഡ് കേബേജ് കൂടി വരാൻ സാധ്യത കൂടുതലാണ്. ചീര ഇത്രയും കട്ട് ചെയ്തപ്പോഴത്തേക്കും ഇതാ നല്ല രീതിയിലുള്ളൊരു വെളിച്ചം കേബേജിന് കിട്ടിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് കേബേജ് കൂടി കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ കേബേജ് ഏകദേശം കൂടി വരുന്നുണ്ട്. ഇതിൽ അടുത്ത ചീര പൊട്ടി ഉണ്ടാകുമ്പോഴത്തേക്കും കേബേജ് ഒന്നുകൂടെ വലുതായിട്ടുണ്ടാവും. അപ്പൊ അടുത്ത ചീര വിളവെടുപ്പോട് കൂടി ഏകദേശം കേബേജും വിളവെടുക്കാനായി കിട്ടും. ഒരൊറ്റ ചീരയുടെ ചെടിയാണ്. ഈ ക്യാബേജിന് കൊടുക്കുന്ന വളങ്ങളെല്ലാം വലിച്ചെടുത്തുകൊണ്ട് ഈ ഒരു ചെടിയിൽ തന്നെ ധാരാളമായി ചീരകൾ പൊട്ടിയുണ്ടായിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തപ്പോൾ തന്നെ ഇത്രയും ഗ്യാപ്പിലുള്ള ഒരു വെളിച്ചം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ക്യാബേജ് നട്ടിട്ട് ഏകദേശം ഒന്നര മാസമായി. അതിന്റെ ഇടയിലായിട്ട് ഇപ്പൊ രണ്ടാം തവണയാണ് ചീര വിളവെടുക്കുന്നത്. അപ്പൊ രണ്ട് മാസമായി ക്യാബേജ് വിളവെടുക്കാനാവുമ്പോഴത്തേക്കും ഒരു നാല് തവണയെങ്കിലും ചീര ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പം ഇടവിളയായിട്ട് ചീര കൃഷി ചെയ്യുന്നത് നല്ലൊരു ലാഭകരമായി തന്നെയാണ്. ഏതൊരു പച്ചക്കറിയുടെയും ഇടവിളയായി ചെയ്യാൻ പറ്റുന്ന ചീരയാണ്. അതിന്റെ വളർച്ചയെ ബാധിക്കാതിരിക്കാനും ആവശ്യത്തിനുള്ള വെളിച്ചം കിട്ടാനും ഏറ്റവും നല്ലത് ചീര കൃഷി ചെയ്യുന്നതാണ്. ഇടയ്ക്കിടെ വിളവെടുക്കുന്നത് കൊണ്ട് ചീരയിൽ നിന്ന് വരുമാനവും കിട്ടും. മറ്റു പച്ചക്കറി കൃഷികൾക്ക് അതൊരു ശല്യമായി മാറുന്നുമില്ല. ചൈനീസ് കേബേജിന്റെ ഇടയിലായിട്ടാണ് ഈ ചീര ഉള്ളത്. ചൈനീസ് കേബേജിന്റെ വിളവെടുപ്പ് ഏകദേശം കഴിയാനായി. അപ്പം അതിന്റെ ഇടയിലും ചീര ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെ പച്ചച്ചീരയ്ക്കാണ് ചുവപ്പ് ചീരയെക്കാളും ഡിമാൻഡ് കൂടുതൽ. ഇതിന്റെ ഒരു പ്രത്യേകത, ഒന്നിടവിട്ട് കട്ട് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് പൂക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒന്നിടവിട്ട് പച്ചച്ചീര വിളവെടുത്തുകൊണ്ട് നിൽക്കണം. ചുവപ്പ് ചീരയാണെങ്കിൽ നമുക്ക് ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോഴൊക്കെ വിളവെടുത്താൽ മതി. പച്ചച്ചീര ഈ ഒരു പ്രശ്നം കൊണ്ട് ഒന്നിടവിട്ട് തന്നെ മാർക്കറ്റിൽ എത്തിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. പറിക്കുന്ന സമയത്ത് തന്നെ ചീരയുടെ പൂ ഇതുപോലെ നുള്ളിക്കളഞ്ഞാണ് ഞങ്ങൾ പറിക്കുന്നത്. പറിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ പൂ നുള്ളാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ പൂത്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് ചീര മൂപ്പായോ എന്നുള്ള സംശയമുണ്ട്. പക്ഷെ നല്ല ഇളം തണ്ടാണ്. ഈ പൂക്കുന്നത് കാരണം ആളുകളുടെ ഒരു സംശയമാണത്. ഈ ഒരു റെഡ് കാബേജിന്റെ അടുത്തായി ഉണ്ടായ റെഡ് ചീരയാണിത്. ഈ ഈ ചുവപ്പ് ചീര ഫസ്റ്റായിട്ട് കട്ട് ചെയ്യാണ്.
ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഈ കാബേജ് വലുതാകുമ്പോഴത്തേക്കും ഈ തെളുപ്പുകൾ ഒരു ഒരാഴ്ച കൊണ്ട് നല്ല രീതിയിൽ വളർന്നു കിട്ടും. ചീരയുടെ വിളവെടുപ്പിന് കൂടെ ചൈനീസ് കാബേജും ഇന്ന് വിളവെടുക്കുകയാണ്. ചൈനീസ് കാബേജ് ഒക്കെ ഏകദേശം വിളവെടുപ്പിന്റെ അവസാന ഘട്ടത്തിലാണ്. ഇത് വിളവായതിന്റെ സമയമായി കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം വെക്കാൻ സാധിക്കില്ല, പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അപ്പോൾ ബാക്കിയുള്ള ചൈനീസ് കാബേജും കൂടെ ഇന്ന് വിളവെടുത്ത് തീർക്കുകയാണ്. ശീതകാല പച്ചക്കറി തൈകളുടെ ഒരു പ്രത്യേകതയാണ്, വിളവെടുപ്പിന്റെ സമയമായി കഴിഞ്ഞാൽ കൂടുതൽ സമയം പിന്നെ അത് വെക്കാൻ സാധിക്കില്ല. നമ്മുടെ ഇവിടെ കാലാവസ്ഥയിൽ വരുന്ന മാറ്റം അനുസരിച്ച് അതിന് ചീച്ചിൽ രോഗം കൂടുതലായി വരും. ബാക്കിയുള്ള ചൈനീസ് കാബേജും കൂടി ഇന്ന് മാർക്കറ്റിൽ എത്തിക്കാനാണ് ഇന്ന് തന്നെ വിളവെടുക്കുന്നത്. നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചൈനീസ് കാബേജ് പിന്നെയും നട്ടു കൊടുത്തതുണ്ട്. അതിപ്പോൾ ചെറിയ തൈകളാണ്, അത് വിൽക്കാനുള്ള ആവശ്യത്തിനല്ല, വീട്ടിലെ ആവശ്യങ്ങൾക്ക് എപ്പോഴും ചൈനീസ് കാബേജ് ലഭ്യമാകാനാണ് അങ്ങനെ കുറച്ചും കൂടെ തൈകൾ നട്ടിട്ടുള്ളത്. ഇപ്പോൾ വിളവെടുപ്പിന്റെ സമയം വൈകി കഴിഞ്ഞാൽ ചൈനീസ് കാബേജിനും കാബേജുകൾക്കൊക്കെ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മളിവിടെ കാലാവസ്ഥയിൽ മാറ്റം വരുമ്പോൾ ഇതിങ്ങനെ ചീഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഏകദേശം അഞ്ച് കിലോയോളം ചീര ഇന്ന് വിളവെടുത്തിട്ടുണ്ട്. കാബേജിന്റെ ഇടയിലുള്ള ചീരകളാണ് ഇന്ന് വിളവെടുത്തത്. അതിനുശേഷം കാബേജുകൾ നല്ല രീതിയിൽ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്, ഷെയ്ഡെല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പൊ കാബേജുകൾ നല്ല രീതിയിൽ വളരാനും അതുപോലെ തന്നെ കട്ട് ചെയ്ത ചീരകൾ പെട്ടെന്ന് തെളുക്കാനായിട്ട് ബയോഗ്യാസിന്റെ സ്ലറി ഇന്ന് തന്നെ പമ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ സ്ലറി പമ്പ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നല്ല നൈട്രജൻ കിട്ടും. ഇലവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് സ്ലറിയാണ്. നൈട്രജൻ കൂടുതലുള്ളതുകൊണ്ട് ഇലകൾ നല്ല കരുത്തോടെ വരും. അപ്പൊ ക്യാബേജിനും ചീരയ്ക്കൊക്കെ ഏറ്റവും നല്ല വളം സ്ലറി തന്നെയാണ്.